We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും കേരളത്തിൽ അവധി പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നിലവിൽ 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് 5-10 ജില്ലകൾ അവധിയായിരുന്നുവെങ്കിൽ നാളെ 9 ജില്ലകൾ വരെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്തനംതിട്ട, അതോടൊപ്പം തന്നെ പത്തനംതിട്ട തെക്കൻ കേരളത്തിലാണ്. പത്തനംതിട്ട തെക്കൻ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. പത്തനംതിട്ട കൂടാതെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ 9 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും വേണമെങ്കിൽ അവധി പ്രഖ്യാപിക്കുന്ന ജില്ലകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്. കോട്ടയത്തും ഇടുക്കിയിലുമൊക്കെ കനത്ത മഴ തുടരുന്നുണ്ട് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കൊല്ലം ജില്ലയുടെ ചില പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ചില പ്രദേശങ്ങളിൽ മഴയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ 8 ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാസർഗോഡ് മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടുക്കിയിലും വേണമെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിലെ 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വയനാട്ടിൽ മരിച്ചവരുടെ എണ്ണം 120 ഉയർന്നിരിക്കുന്നു എന്നുള്ള മറ്റൊരു സങ്കടകരമായ വാർത്തയുമുണ്ട്. കാരണം ഓരോ മണിക്കൂറിലും മരണസംഖ്യ ഉയരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി നമുക്ക് വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഈ അപകടത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ എന്തായാലും 2 ദിവസം കേരളത്തിൽ ദുഃഖാചരണമാണ്. ചൂരൽമലയിൽ മരണപ്പെട്ട എല്ലാ ജീവനുകൾക്കും We Can Media അവരുടെ മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും സേഫായിട്ട് സുരക്ഷിതരായിരിക്കുക. 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. ബൈ.